പറയാണ്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നമ്മളോട് പറയുന്നുണ്ട്, അയ്യുഹന്നാസ്, മനുഷ്യരെ, ലൈസ മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഏതൊരു കാര്യമുണ്ടോ അതിതാ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വയുബാഇദുക്കും മിനന്നാർ, നരകത്തുനിന്ന് നിങ്ങളെ അകറ്റാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. നമുക്ക് സ്വർഗം നേടാനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരിക എന്നതിനേക്കാൾ വലുതെന്താ? അത് ചെയ്തു തന്നതാണ് ആ നേതാവിന്റെ ഏറ്റവും വലിയ മികച്ച ഗുണമായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സകല മുഅ്മിനീങ്ങളും സ്വർഗം കൊതിക്കുന്നവരോടൊക്കെ പറഞ്ഞു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. തന്നേക്കാൾ, തന്റെ ശരീരത്തേക്കാൾ, തന്റെ പ്രിയപ്പെട്ടതിനേക്കാൾ ഒന്നാം സ്ഥാനം അന്നബിയു, ആ പ്രവാചകനായി മാറണം. അങ്ങേയറ്റത്തെ ബഹുമാന ആദരവും സ്നേഹമുണ്ടാകണം. വഅസ്വാജുഹു, ആ പ്രവാചകന്റെ ഭാര്യമാർ, ഉമ്മഹാത്തുഹും, സകല മുഅ്മിനീങ്ങൾക്കും ഉമ്മമാരാണ്. അവരെ മറ്റൊരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല. അവരെല്ലാവരുടെയും ഉമ്മമാരായിട്ടാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. ആ പ്രവാചകന് കൊടുക്കുന്ന സ്ഥാനം എത്ര വലുതാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മദ്രസ തലങ്ങളിൽ ഒരുപക്ഷെ വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നുണ്ട്. ഒരു പ്രായം കഴിഞ്ഞ ആളുകൾ ഒരുപക്ഷെ മദ്രസയിൽ പോലും പോകാത്തവരുണ്ടാകും. അവരെങ്കിലും ചെറിയ രൂപത്തിലെങ്കിലും അത് വ്യക്തിത്വത്തെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയണം. മക്കയിലെ പ്രസിദ്ധമായ ഖുറൈശി ഗോത്രത്തിൽ അബ്ദുള്ള ആമിന എന്നവരുടെ മകനായിക്കൊണ്ട് ജനിച്ച ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലം വലിയ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. യതീമായിട്ടാണ് വളരുന്നത്, വാപ്പയെ കണ്ടിട്ടില്ല. ഉമ്മയാണ് പിന്നീട് കാവലായി നിന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് വല്ലിപ്പാന്റെ നല്ല സംരക്ഷണമുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് വല്ലിപ്പാന്റെയും ഉമ്മാന്റെയും മരണം കഴിഞ്ഞപ്പോ പിതൃവ്യ സഹോദരനായ അബൂ ത്വാലിബാണ് രംഗം ഏറ്റെടുത്തത്. കുട്ടിക്കാലം മനോഹരമായി ജീവിക്കുന്ന കാലഘട്ടത്തിലെല്ലാം അവിടെയുണ്ടായിരുന്നവർക്കൊക്കെ പലതരത്തിലുള്ള ദുസ്വഭാവങ്ങളുണ്ടെങ്കിലും ജനങ്ങളെല്ലാം സ്നേഹത്തോടെ അൽ അമീൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ആ ജനതയ്ക്ക് ഇടയിൽ പ്രവാചകർ ജീവിച്ചു വളർന്നത്. 40-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നുബുവത്തിന്റെ ഉടമയായി മാറുകയാണ്. സകല പ്രവാചകന്മാരെയും അല്ലാഹു തആല തെരഞ്ഞെടുക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ആ പ്രവാചകന്മാരെ എല്ലാം അള്ളാഹുവാണ് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ആരെങ്കിലും പോയിട്ട് എനിക്കൊരു പ്രവാചകനാകണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് അപേക്ഷ കൊടുക്കുന്നതല്ല. അള്ളാഹു തആല ഈ സൃഷ്ടികളുടെ ഇടയിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കുകയാണ്. വഇന്നഹും ഇൻദനാ ലമിനൽ മുസ്തഫൈനൽ അഖ്യാർ. സൂറത്തു സ്വാദിന്റെ 47-ാമത്തെ വാചകം കാണാം. വഇന്നഹും, ആ പ്രവാചകന്മാര്, ഇന്ദനാ, നമ്മുടെ അടുത്ത്, ലമിനൽ മുസ്തഫൈനൽ അഖ്യാർ, നല്ലവരായ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എല്ലാ നബിമാരും. അള്ളയാണ് സെലക്ട് ചെയ്യുന്നത്. ഇത്രയും കോടാനുകോടി മനുഷ്യന്മാരുടെ ഇടയിൽ നിന്ന് ചിലരെ അങ്ങ് തെരഞ്ഞെടുക്കുകയാണ്. അവരേറ്റവും ശ്രേഷ്ഠന്മാരാണ്. ആ ശ്രേഷ്ഠരിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിനു മുഴുവൻ മാതൃകയായി ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ആ പ്രവാചകനിൽ ലോകത്തുള്ള എല്ലാവർക്കും മാതൃകയുണ്ട്. ഒരു നാട്ടുകാർക്കോ ഒരു ഭാഷക്കാർക്കോ ഒരു മതത്തിൽ മാത്രമുള്ളവർക്കോ അല്ല, എല്ലാവർക്കും മാതൃകയാക്കാവുന്ന അന്ത്യപ്രവാചകനാണ്. അതോടൊപ്പം തന്നെ വിശ്വാസികൾക്ക് ആ പ്രവാചകൻ ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും ബാധ്യതകളും കടമകളുമുണ്ട്. എല്ലാ നിലക്കും അവർ അത് മനസ്സിലാക്കണം. തങ്ങളുടെ ശരീരത്തെക്കാൾ തങ്ങളുടെ മറ്റെന്തേനേക്കാളും ഏറെ സ്നേഹിക്കേണ്ടവരാണല്ലോ ആ പ്രവാചകര്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല. ഇനി പറയാൻ പോണ കാര്യം നടക്കാതെ നമ്മൾ മുഅ്മിനാണെന്ന് പറയാൻ പറ്റത്തില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി. നമ്മുടെ മാതാപിതാക്കളെക്കാൾ ഏറ്റവും വലുതും പ്രിയപ്പെട്ടതും ആ നബിയായി മാറണം. വവലദിഹി, സ്വന്തം മക്കളെക്കാൾ, വന്നാസി അജ്മഈൻ, ലോകത്തുനിന്ന് ജീവിച്ചിരിപ്പുള്ളവരോ അല്ലാത്തവരോ ആയ മുഴുവൻ മനുഷ്യരെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടതായി നബിതങ്ങൾ മാറണം. അത്ര ഉണ്ടെങ്കിലേ ഒരാൾ യഥാർത്ഥ മുഅ്മിനായി മാറുകയുള്ളൂ. ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടതുപോലെ ഒരാൾ ശരിയാവണ്ണം സ്നേഹിച്ചില്ലെങ്കിൽ അവന് ശക്തമായ ശിക്ഷയുടെ സ്വരം താക്കീതാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും മനസ്സിലായിക്കോ? ശരിയാവണ്ണം പ്രവാചകനെ സ്നേഹിക്കാത്തവരെ കുറിച്ച് പറഞ്ഞത് ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരി, അള്ളാഹുവിന്റെ തീരുമാനം വരുന്നത് അവർ കാത്തിരുന്നു കൊള്ളട്ടെ. അള്ളാന്റെ ശിക്ഷ അവരെ കാത്തിരിക്കുന്നു.